വയനാട് നമ്പ്യാർകുന്നിൽ വീട്ടമ്മയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എലിസബത്തിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞരമ്പ് മുറിച്ച നിലയിൽ ഭർത്താവ് ആസന്ന അത്യാസന്ന നിലയിൽ ചികിത്സയിലുമാണ്. ജോഷില വിവരങ്ങളുമായി ചേരുകയാണ്. ജോഷില, എന്താണ് സംഭവിച്ചത്?
അജിംഷാദ്, ഇന്ന് രാവിലെ എട്ടേ മുക്കാലോട് കൂടിയാണ് ബന്ധുക്കൾ ഈ ഒരു സംഭവം കാണുന്നത്. എലിസബത്ത് എന്ന സ്ത്രീയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതേസമയം തന്നെ ഭർത്താവ് തോമസ് വർഗീസിനെ ഭർത്താവ് തോമസ് വർഗീസിനെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് അത്യാസന്ന നിലയിലും കണ്ടെത്തുകയുണ്ടായി. ഇദ്ദേഹത്തെ സുൽത്താൻ ബത്തേരി ആശുപത്രിയിൽ, താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അത്യാസന്ന നിലയിലാണ് ഇദ്ദേഹം ഉള്ളത്. മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നൂൽപ്പുഴ സി ഐ അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ, ഉദ്യോഗസ്ഥർ എത്തിയതിനു ശേഷം മാത്രമേ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയുള്ളൂ. അല്പസമയത്തിനകം ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വയനാട് നമ്പ്യാർകുന്ന് മേലത്തേതിൽ എലിസബത്ത് ആണ് മരിച്ചത്. അമ്പത്തി ഒന്ന് വയസ്സാണ് ഇവർക്ക്. അജിംഷാദ്.
ശരി ജോഷില, ജോഷിലയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.